വയനാട് തരുവണ കരിങ്ങാരിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കരടിയെ പിടിക്കാൻ ഊർജിത ശ്രമം. കരടിയുള്ള സ്ഥലം കണ്ടെത്തിയെങ്കിലും സമീപ പ്രദേശത്തെ തോട്ടത്തിലേക്ക് ഓടിമറിഞ്ഞിരിക്കുകയാണ് കരടി. മയക്കുവെടി വെക്കാനാണ് വനം വകുപ്പിന്റെ ശ്രമം. ദീപക് മോഹൻ ചേരുന്ന വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ കരടി എവിടെയുണ്ടെന്നാണ് നിഗമനം? വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
തരുവണ കരിങ്ങാരിയിലാണ് കരടിയുടെ സാന്നിധ്യം ഇപ്പോൾ ഉള്ളത്. കരിങ്ങാരി ചമ്പക്കുനി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ക്ഷേത്രത്തിനടുത്തുള്ള വലിയ വയലിലാണ് ഉച്ചയോടുകൂടി കരടിയെ പ്രദേശവാസികൾ കണ്ടത്. കഴിഞ്ഞ ഒരാഴ്ചയായി കരടി ജനവാസ മേഖലയിൽ ഇറങ്ങിയിരുന്നു. നേരത്തെ മാനന്തവാടി വള്ളിയൂർക്കാവിലും അതുപോലെ തന്നെ തോണിച്ചാൽ പ്രദേശത്തും കരടിയെ കണ്ടിരുന്നു. അന്ന് വനം വകുപ്പ് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ രാത്രിയാകുന്നതോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കുന്നതും കരടി തുടർച്ചയായി നിൽക്കാതെ യാത്ര ചെയ്യുന്നതും വനം വകുപ്പിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കരടിയുള്ള സ്ഥലം ഇപ്പോൾ വനം വകുപ്പ് ഏകദേശം ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വയലിനോട് ചേർന്നുള്ള പാടശേഖരത്തിനോട് ചേർന്നുള്ള ഒരു റബ്ബർ തോട്ടത്തിലാണ് കരടിയുടെ സാന്നിധ്യം ഉള്ളതെന്നാണ് വനം വകുപ്പ് ഇപ്പോൾ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് അടുത്തതായി ഈ കരടിയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമീപ പ്രദേശത്തെ തോട്ടത്തിലേക്ക് നേരത്തെ കരടി ഓടിമറിയുന്ന ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. മാനന്തവാടി ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടി അവിടെ നിന്ന് ഏകദേശം 30 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ഇപ്പോൾ ഈ തരുവണ കരിങ്ങാരി എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ഈ പ്രദേശത്ത് നിന്ന് വനമേഖല എന്ന് പറയുന്നത് 20 കിലോമീറ്ററോളം തന്നെ അകലെയാണ്. അതുകൊണ്ട് വനം വകുപ്പിന് മുമ്പിലുള്ള വലിയ പ്രതിസന്ധി എത്രയും വേഗം കരടിയെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളതാണ്. RRT team അംഗങ്ങളും
Deepak, ഇപ്പോൾ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ച് തെരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
അല്പം മുൻപാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഈ വയലിന് സമീപത്തുള്ള കൃഷിയിടത്തിൽ കരടിയുടെ സാന്നിധ്യമുണ്ട്. നിൽക്കാതെ യാത്ര ചെയ്യുന്ന കരടിയെ ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രയാസകരമായതുകൊണ്ട് തന്നെ ഈ തോട്ടത്തിൽ, അതായത് ഈ കൃഷിയിടത്തിൽ എവിടെയെങ്കിലും കരടിയുടെ സാന്നിധ്യമുണ്ടോ എന്ന വനം വകുപ്പ് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നത്. RRT team അംഗങ്ങളും മയക്കുവെടി സംഘവുമുണ്ട്. കരടിയെ എളുപ്പത്തിൽ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ഈ ആനയോ കടുവയോ പോലുള്ള ഒരു ജീവി അല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായി മയക്കുവെടി വെക്കുന്നതിന് പരിമിതികൾ വനം വകുപ്പിന് മുൻപിൽ ഏറെയുണ്ട്. ഒപ്പം പ്രതിസന്ധിയും. ഏതായാലും സന്ധ്യ മയങ്ങുന്നത് വരെ മാത്രമേ ഈ ഓപ്പറേഷൻ നീണ്ടു നിൽക്കുകയുള്ളൂ. സാധാരണഗതിയിൽ വനം വകുപ്പ് പകൽ സമയങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ദൗത്യത്തിലേക്ക് മുതിരാറുള്ളൂ. രാത്രിയായി കഴിഞ്ഞാൽ ഇരുട്ടായതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതിസന്ധികൾ വനം വകുപ്പിന് മുന്നിലെത്തും. ഏതായാലും 6:30 6:45 സമയം വരെയാണ് വനം വകുപ്പ് ഏതായാലും ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. അതിനിടയ്ക്ക് കരടിയെ മയക്കുവെടി വെക്കാൻ പാകത്തിൽ കിട്ടുകയാണെങ്കിൽ വനം വകുപ്പ് മയക്കുവെടി വെച്ച് വലയിൽ പൊതിഞ്ഞ് വനം വകുപ്പിന്റെ പ്രത്യേക മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഉള്ള തീരുമാനം. ഏതായാലും ഡ്രോൺ ഉപയോഗിച്ചും വനം വകുപ്പിന്റെ RRT team അംഗങ്ങളും മേഖലയിൽ ഇപ്പോൾ കരടിക്കായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി കരടിയെ ലൊക്കേറ്റ് ചെയ്തെങ്കിലും മയക്കുവെടി വെക്കാനുള്ള പ്രതിസന്ധി വനം വകുപ്പിന് മുന്നിലുണ്ട്. വിനീത.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.